ഈ കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ട, അതിനനുസരിച്ച നിലപാടെടുക്കേണ്ട ഒരു ഘട്ടമാണ്. മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കേരളത്തിൽ തന്നെ വന്നു നിന്ന് ഈ പ്രഖ്യാപനം amit shah നടത്തിയിരിക്കുകയാണ്. ആ ഗൗരവത്തോടെ അതിനെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ഒരു പരിപാടിയിൽ, മനോരമയുടെ പരിപാടിയായിരുന്നു അത്. അവർ സംഘടിപ്പിച്ചൊരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ആയിരുന്നു. വികസന പ്രശ്നങ്ങളാണ് സാധാരണഗതിയിൽ അതിൽ ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ amit shah വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല അവതരിപ്പിക്കാൻ നോക്കിയത്. അവരുടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കേരളത്തിൽ അവതരിപ്പിക്കാനാണ് നോക്കിയത്. അതിന് അവർക്കുള്ള തടസ്സം കേരളം അവരെ സ്വീകരിക്കുന്നില്ല. അപ്പം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുമെന്നതാണ്. ബി ജെ പി ഭൂരിപക്ഷം നേടും. അതിൻ്റെ മുന്നോടിയായി ഇവിടെ നടക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് തങ്ങൾ നേടും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് അതീവ ഗൗരവമായി കേരളീയ സമൂഹം കാണേണ്ട പ്രശ്നമാണ്.
നമ്മുടെ നാടിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത രാജ്യത്താകെ മറ്റു പ്രദേശങ്ങളിൽ പലയിടത്തും കാണുന്ന വർഗീയ സംഘർഷങ്ങൾ ഇവിടെ ഇല്ല എന്നതാണ്. നമ്മുടെ സമൂഹം നല്ല സാഹോദര്യ ബന്ധത്തിലാണ് കഴിയുന്നത്. അതിനിടയാക്കിയത് ദീർഘകാലത്തെ കേരള സമൂഹത്തിലുണ്ടായ ഇടപെടലുകളാണ്. അതിന് ആദ്യം വലിയ തോതിൽ ഇടപെട്ടത് നവോത്ഥാന നായകരാണ്. നമുക്കറിയാം, ജാതീയമായ മതപരമായ ഭിന്നതകൾ നമ്മുടെ സമൂഹത്തിലുമുണ്ടായിരുന്നു. അടിച്ചേൽപ്പിച്ച ഒട്ടേറെ ദുരാചാരങ്ങൾ, അതിൻ്റെ ഭാഗമായി മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, പട്ടിക്ക് നടക്കാവുന്ന വഴിയിലൂടെ മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു മനുഷ്യനെ കണ്ടാൽ തീണ്ടൽ വരുന്ന അവസ്ഥ, ചിലര് ഇത്രയടി അകലത്തിൽ നിൽക്കണം എന്ന നിയമം. ഇന്ന് നമ്മളെല്ലാവരും നമുക്കിഷ്ടമുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്. എന്നാൽ മുട്ടിന് താഴെയുള്ള മുണ്ടുടുക്കാൻ പാടില്ല, സ്ത്രീകൾ മാറുമറക്കാൻ പാടില്ല. ഇങ്ങനെയെല്ലാം ഒരു കാലം പിന്നിട്ടാണ് നാം വന്നത്. ആ കാലത്തെ മാറ്റി തീർക്കുന്നതിന് നവോത്ഥാന നായകർ ഇടപെട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു കേരളം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ചുള്ള പൊതുവായ വീക്ഷണം അവതരിപ്പിച്ചിരുന്നു. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി കേരളം മാറണമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അതിൻ്റെ ഭാഗമായി മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, എല്ലാ ജാതീയമായ ഉച്ചനീചത്വങ്ങളെയും പരസ്യമായി തന്നെ അദ്ദേഹം തുറന്നു കാണിക്കുകയും അത് തുടരേണ്ടതില്ല എന്ന നിലപാടെടുക്കുകയും ചെയ്തു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സർവമത സമ്മേളനവും ആലുവയിൽ സംഘടിപ്പിച്ചു. എല്ലാ നവോത്ഥാന നായകരും ആ വഴിയാണ് സ്വീകരിച്ചത്. അവരുടെയെല്ലാം ശ്രമഫലമായി പിന്നീട് അതിൻ്റെ തുടർച്ച എന്ന നിലക്ക് കേരളത്തിലെ ഇടതുപക്ഷവും കർഷക പ്രസ്ഥാനവുമൊക്കെ വലിയ തോതിൽ ഇടപെട്ട് സാമൂഹികമായ ഒട്ടേറെ മാറ്റങ്ങളുണ്ടാക്കി. അതിൻ്റെയെല്ലാം തുടർച്ചയായാണ് ഇന്ന് കാണുന്ന കേരളം. ഇന്ന് നാം അനുഭവിക്കുന്ന അവകാശങ്ങൾ, നാം നേടിയെടുത്ത പ്രത്യേകതകൾ എല്ലാം ഈ തരത്തിലുള്ളതാണ്. ഇതാകെ തകരും എന്നതാണ് ബി ജെ പി ഇവിടെ മേൽക്കൈ നേടിയാൽ സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ പ്രത്യേകത തകരും, കേരള തനിമ തകരും. നമുക്ക് ഇന്ന് നിങ്ങളിവിടെ നിന്നിറങ്ങിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. വിശ്വാസികളായവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ഏത് ആരാധനാലയത്തിലും അവരെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്ന ആരാധനാലയത്തിൽ പോയി ആരാധന നടത്താം. എന്നാൽ അതെല്ലാം ഇവിടെ ഇല്ലാതാകും എന്ന് നാം കാണുന്നു. ബി ജെ പിയുടെ മോഹമാണ് അവർ പറഞ്ഞത്. പക്ഷേ ആ മോഹം നടപ്പിലാക്കുന്നതിനു വേണ്ടി എല്ലാ കുൽസിത മാർഗങ്ങളും അവർ സ്വീകരിക്കും. അങ്ങനെ വരുമ്പോൾ അത് നാം പൊതുവെ കാണേണ്ടത് ബി ജെ പി എന്ന പാർട്ടിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും കേരളത്തനിമ തകർക്കുന്നതിനിടയാക്കുന്നതായിരിക്കും. നമുക്ക് ഈ നാടിൻ്റെ തനിമ സംരക്ഷിക്കണം. അഭിമാന കേരളം എന്ന് കേരളത്തെക്കുറിച്ച് നാം എല്ലാവരും അഭിമാനം കൊള്ളാറുണ്ട്. ആ അഭിമാനത്തിനിടയാക്കുന്ന ഓരോ കാര്യവും സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷം നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലയിടത്തും അതിഹീനമായാണ് ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുന്നത്. അങ്ങനെ ആക്രമിക്കപ്പെടുന്ന, ആ ആക്രമണത്തിന് വിധേയരാകുന്ന ആളുകൾക്ക്, ഇരകൾക്ക് യാതൊരു സംരക്ഷണവും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ലഭിക്കുന്നില്ല. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ എവിടെയെല്ലാം അധികാരത്തിലുണ്ടോ അവിടെയെല്ലാം ഹീനമായ ന്യൂനപക്ഷ വേട്ട നടക്കുന്നു. അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന നില ഭരണാധികാരികളുടെ ഭാഗത്തുണ്ടാകുന്നു. അതിന് എരിവ് പകരാൻ ആവശ്യമായ എല്ലാ പിന്തുണയും ഭരണാധികാരികൾ നൽകുന്നു. അവർക്ക് വലിയൊരു വിഷമം ആർക്ക്? ബി ജെ പിക്കും അവരുടെ കൂട്ടാളികൾക്കും. സംഘപരിവാറിന് ഉണ്ടാകുന്ന വിഷമം കേരളം ഇതിലെല്ലാം ഒരു തുരുത്തായി നിൽക്കുന്നു. കേരളത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാനാകുന്നില്ല. നാം കാണേണ്ട കാര്യം, ബി ജെ പിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും ഈ കേരളത്തിൻ്റെ പ്രത്യേകതകൾ തകർക്കാനാണ് ഇടയാക്കുക.
ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയില്ലാതെ ഭയപ്പാടില്ലാതെ ജീവിക്കാൻ കഴിയുന്ന നാടാണ് കേരളം. ആ കേരളത്തെ ബി ജെ പി മാറ്റിത്തീർക്കണമെന്നാഗ്രഹിക്കുന്നു. മാറ്റണം എന്നവർ പറഞ്ഞു കഴിഞ്ഞു. ആ മാറ്റം അവരാഗ്രഹിക്കും വിധം വന്നാൽ അത് നമ്മുടെ നാട്ടിലെ ലക്ഷോപലക്ഷം ആളുകൾക്ക് ഇന്നേ വരെ സ്വൈര്യമായി സമാധാനപരമായി ശാന്തമായി ജീവിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ നാളുകൾ നഷ്ടപ്പെടുന്നതിനാണ് ഇടയാക്കുക. ഇത് നാം ഗൗരവമായി കാണേണ്ടതാണ്. ഇത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് മത്സരത്തിൻ്റെ മാത്രമായ വിഷയമല്ല. നമ്മുടെ നാട് ഇതേപോലെ നിൽക്കണോ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇന്ന് കഴി ലഭിക്കുന്ന അവകാശങ്ങളോടുകൂടി ജീവിതം തുടരാൻ സാധിക്കണോ? നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സഹോദരങ്ങളായി ജീവിക്കുന്ന അവസ്ഥയാണ്. അത് മാറ്റി മറ്റു പ്രദേശങ്ങളിലതുപോലെ അടുക്കളയിൽ പാഞ്ഞു കയറി എന്താണ് ഇവിടെ വെച്ചിട്ടുള്ളത് നോക്കാൻ സംഘപരിവാറുകാർക്ക് അവസരം കൊടുക്കണോ? അതിൻ്റെ ഭാഗമായുള്ള ആക്രമണങ്ങൾ നടത്താൻ സംഘപരിവാറുകാർക്ക് അവസരം കൊടുക്കണോ? ഈ കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ട, അതിനനുസരിച്ച നിലപാടെടുക്കേണ്ട ഒരു ഘട്ടമാണ്. മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കേരളത്തിൽ തന്നെ വന്നു നിന്ന് ഈ പ്രഖ്യാപനം amit shah നടത്തിയിരിക്കുകയാണ്. ആ ഗൗരവത്തോടെ അതിനെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്നതാണ് എനിക്ക് പ്രധാനമായും പറയാനുള്ളൊരു കാര്യം. ഇവിടെ ഇതെല്ലാം R S എസിൻ്റെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് നാം കാണണം. നേരത്തെ R S എസിൻ്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാല അദ്ദേഹം നമ്മുടെ ഭരണഘടനയിൽ നിന്ന് മതേതരത്വം, സോഷ്യലിസം ഇതുപോലുള്ള പദങ്ങൾ എടുത്തു കളയണം എന്ന് പരസ്യമായാണ് പറഞ്ഞത്. രാജ്യത്ത് മതനിരപേക്ഷത തകർക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുകളാണ് രാജ്യവ്യാപകമായി R S എസിൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ അതിൻ്റെ ഭാഗമായി നടത്തുന്ന അതിക്രമങ്ങൾ ഛത്തീസ്ഗഡിലും മറ്റും ക്രൈസ്തവരുടെ നേരെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ മുസ്ലിം വിഭാഗത്തിന് നേരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം അതീവ ഗൗരവമായി രാജ്യവും ലോകവും കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വസ്തുത. അവിടെയാണ് നാം വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. എല്ലാം ഒരു അജണ്ടയുടെ ഭാഗമായി പോവുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആചരിച്ചപ്പോൾ ചെങ്കോട്ടയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം ആർ എസ് എസിനെ വലിയ തോതിൽ വിശേഷിപ്പിച്ചത് സ്തുത്യർഹമായ സേവനം നടത്തി വരുന്ന സംഘടന എന്നാണ്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യദിനത്തെ തന്നെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് നടത്തിയത്. R S S ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ജന്മം കൊണ്ട സംഘടനയാണ്. അന്ന് ജന്മം കൊള്ളുമ്പോൾ നല്ല രീതിയിൽ തിളച്ചുമറിയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യസമര കാലമാണ്. എന്നാൽ സ്വാതന്ത്ര്യസമരത്തിൽ ഒരു പങ്കും R S S വഹിച്ചില്ല എന്നത് നമുക്കറിയാം. മാത്രമല്ല, ആർ എസ് എസിൻ്റെ മഹാനേതാവ് ഗോൾവാൾക്കർ പരസ്യമായി യുവാക്കളോട് പറഞ്ഞത്, വെറുതെ ആരോഗ്യം കളയരുത്, അനാവശ്യമായി ആരോഗ്യം ചെലവഴിക്കരുത്, നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കരുത്. ഇത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന യുവാക്കളോട് അവരെ പിന്തിരിപ്പിക്കാൻ R S S തലവൻ നടത്തിയ ആഹ്വാനമായിരുന്നു. മാത്രമല്ല, അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയെ സംഘപരിവാർ നേതാക്കൾ പോയി കണ്ടു. നമ്മൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല, നമ്മൾ ഞങ്ങൾ നിങ്ങളിവിടെ തുടരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം സവർക്കർ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന്. അദ്ദേഹം നമ്മുടെ അന്തമാൻ ജയിലിൽ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. പല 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 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ, ഇന്ത്യക്കാർ അന്തമാൻ ജയിലടക്കപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം സ്വാതന്ത്ര്യസമര പോരാളികളെന്ന നിലക്ക് ആ തടവ് ജീവിതം എത്ര കഠിനമായതായാലും എത്രമാത്രം യാതനയുള്ളതായാലും അതെല്ലാം സഹിച്ചുകൊണ്ട് തടവ് ജീവിതം ജീവിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് പുറത്തേക്ക് വരുന്നു. ബ്രിട്ടീഷുകാരുടെ പാദസേവ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ നിർവഹിച്ചു കൊള്ളാമെന്ന് പറയുന്നു. സവർക്കർ, ഈ അടുത്ത നാളിൽ നിങ്ങളൊരു ചിത്രം കണ്ടു. സവർക്കർ മേലെ, ഗാന്ധിജി താഴെ. ഇതാണ് നിർമ്മിക്കാൻ നോക്കുന്ന ചരിത്രം. ചരിത്രത്തിൽ സ്ഥാനമില്ല, സ്വാതന്ത്ര്യ സമരത്തിലൊരിടമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ധന്യമായ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു വിഭാഗം, അവർക്കതിൻ്റെ ജാള്യതയുണ്ട്. ആ ജാള്യത മറച്ചു വെക്കുന്നത് എങ്ങനെയാണ്? പുതിയ ചരിത്രം എഴുതുക, ചരിത്രം മാറ്റുക, തങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള ചരിത്രമാക്കുക. അവിടെയാണ് സവർക്കറെ തന്നെ പ്രതിഷ്ഠിക്കുന്ന നില വന്നിട്ടുള്ളത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ എല്ലാ അർത്ഥത്തിലും രാജ്യത്തിൻ്റെ ഫെഡറലിസം തകർക്കുന്ന നിലപാടുകളാണ് കുറേ കാലമായി സ്വീകരിച്ചു വരുന്നത്. സംസ്ഥാനങ്ങൾക്കുള്ള അവകാശങ്ങൾ കവരുന്നു, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചെടുക്കുന്നു. കേന്ദ്ര കേന്ദ്രത്തിൽ പൂർണ്ണമായും വലിയ തോതിലുള്ള അധികാരം കേന്ദ്രീകരിക്കുന്ന അവസ്ഥ വരുന്നു. നമ്മുടെ രാജ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ തങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമോ എന്നതാണ് നോക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അതിനൊരു ഭാഗത്ത് ഗവർണർ ഉപയോഗിക്കുന്നു, മറ്റൊരു ഭാഗത്ത് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ സർക്കാരുകളിലുള്ള മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ ജയിലിലടക്കുന്നു. അതിനുതകുന്ന കരിനിയമങ്ങൾ പാസാക്കി വച്ചിരിക്കുന്നു. ജനവിധിയല്ല, തങ്ങൾ ആഗ്രഹിക്കും വിധത്തിൽ കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന ഭരണത്തെ അട്ടിമറിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. അതിലൂടെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും സ്ഥാനത്തില്ലാതാക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നിയമനിർമ്മാണം വഴി കൊണ്ടുവരാൻ നോക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആകെ കായ്വൽക്കരിക്കാനാണ് ശ്രമം.
അമിത്ഷായുടെ ഭീഷണിയുടെ, amit shah ഉയർത്തിയ വെല്ലുവിളിയുടെ ഒരു ഭാഗം അതുകൂടി നാം കാണണം. നമ്മുടെ വിദ്യാലയങ്ങൾ, അത് പ്രൈമറി ആയാലും സെക്കൻഡറി ആയാലും കലാലയങ്ങളായാലും എല്ലാം മതേതരത്വത്തിൻ്റെ വിളനിലമാണ്, മതനിരപേക്ഷതയുടെ വിളനിലമാണ്. അവിടങ്ങളിലൂടെ മതനിരപേക്ഷ സംസ്കാരമാണ് വളർന്നു വരുന്നത്. അതിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അടുത്ത നാളിൽ ഒരു പ്രത്യേക പ്രഖ്യാപനം തന്നെ വരികയുണ്ടായി. അതിൽ പറഞ്ഞൊരു കാര്യം, നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ള നിലയിൽ മാറ്റങ്ങൾ വേണമെന്നാണ്. യു ജി സിയുടെ രീതികൾ മാറ്റാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ വരും തലമുറകളെ തങ്ങൾ ആഗ്രഹിക്കും വിധം മാറ്റിയെടുക്കാൻ, വാർത്തെടുക്കാനുള്ള രൂപമാണ്. യു ജി സിയുടെ അടയാളത്തിൻ്റെ സ്ഥാനത്ത് സരസ്വതിയുടെ ചിത്രം വെച്ചാൽ മതി എന്ന് പറയുന്ന നിലയുണ്ടായിരിക്കുന്നു. നമ്മുടെ അറിവിനെ പുതിയൊരു വ്യാഖ്യാനം കൊടുക്കുന്നു, ഇന്ത്യനൈസേഷൻ. അറിവ് എന്നത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. അറിവ് ലോകത്തിൻ്റെ സ്വത്താണ്. ലോകം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പല പലതരത്തിലുള്ള മാറ്റങ്ങൾ, വലിയ തോതിലുള്ള വിജ്ഞാന വിസ്ഫോടനം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ പഴയ ഇതിഹാസങ്ങൾ വെച്ചുകൊണ്ട് പഠിക്കണമെന്ന്. ഇതിഹാസത്തിൽ പറയുന്ന നായകരെ ആ മാതൃക സ്വീകരിച്ചു കൊണ്ടുപോകണം, അത് പഠിപ്പിക്കണം. ഇതാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിർദ്ദേശം. അങ്ങനെ അറിവിൻ്റെ സ്വദേശീവൽക്കരണം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന് എവിടെയാണ് സ്ഥാനം? നാം ചിന്തിക്കേണ്ട കാര്യമാണിതൊക്കെ. ജനാധിപത്യത്തിന് സ്ഥാനമില്ല, സോഷ്യലിസത്തിന് സ്ഥാനമില്ല, secularism ത്തിന് സ്ഥാനമില്ല. ഇതൊന്നും ഈ പറഞ്ഞ സ്വദേശവൽക്കരണത്തിൽ കാണാൻ കഴിയില്ല. ഇങ്ങനൊരു പദമേയില്ല. അപ്പോൾ പാഠപുസ്തകങ്ങളിലൂടെ അത്തരം അറിവുകൾ കൊടുക്കാൻ പാടില്ല.
കുട്ടികൾ അറിയാൻ പാടില്ല, കുട്ടികൾക്ക് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ധാരണയുണ്ടാകാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് ലോകം ഏതെല്ലാം തരത്തിലുള്ള പുതിയ അറിവുകൾ നേടുന്നു. ഒരു ഭാഗത്ത് ആസ്ട്രോഫിസിക്സ്, മറ്റൊരു ഭാഗത്ത് ന്യൂക്ലിയർ ഇലക്ട്രോണിക്സ്, വേറൊരു ഭാഗത്ത് നാനോ ടെക്നോളജി, ഇങ്ങനെയുള്ള വിവിധ ശാസ്ത്ര വിഷയങ്ങൾ. ഇതൊന്നും ഇന്ത്യയിലെ കുട്ടികൾ അറിയേണ്ട. നിങ്ങൾ ഇതിഹാസങ്ങളിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആ നിലയിലേക്ക് മാറ്റാനാണ് പോകുന്നത്. നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന തരത്തിൽ മാറ്റങ്ങൾ നടപ്പാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പാഠപുസ്തകങ്ങൾ തിരുത്തി എഴുതിയപ്പോൾ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റിയപ്പോൾ ആ വെട്ടിമാറ്റിയ കാര്യങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന നില കേരളം സ്വീകരിച്ചു. കേരളത്തിലെ സെക്കൻഡറി വിദ്യാഭ്യാസം മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയും അതേ രീതിയിൽ തന്നെ മതനിരപേക്ഷതയുടെ വിളനിലമായി മാറുന്നു. അമിത്ഷായുടെ ഭീഷണി പ്രയോഗത്തിൽ വന്നാൽ നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാവി തലമുറ ലോകത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ ഒരു ഭാഗം നിഷേധിക്കപ്പെട്ടവരായി മാറും. ലോക കമ്പോളത്തിൽ സ്ഥാനമില്ലാത്തവരായി മാറും. അവരെ അവർ നേടേണ്ട അറിവ് നേടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒട്ടേറെ ആപത്തുകളാണ് നമ്മെ ചൂഴ്ന്നു നിൽക്കുന്നത് എന്നത് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ പലതരത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ഇപ്പോൾ ഞാൻ പോകുന്നില്ല. പക്ഷെ എല്ലാറ്റിനെയും ലക്ഷ്യമൊന്നാണ്, ആ മേഖല തങ്ങൾ ആഗ്രഹിക്കും വിധം കൈയടക്കണം. അതിനുവേണ്ടിയുള്ള ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത നാളിൽ ഒരു പ്രശ്നം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. നമ്മുടെ രാജ്യത്ത് സംസ്ഥാനങ്ങൾക്കിപ്പോൾ നികുതി പിരിക്കാൻ അധികാരമില്ല. എല്ലാ നികുതിയും കേന്ദ്ര ഗവൺമെൻറ്റാണ് പിരിക്കുന്നത്. അതിനൊരു സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൂടി പങ്കുവഹിക്കുന്ന ഒരു കൗൺസിലുണ്ട്, G S T council. G S T കൗൺസിലാണ് മാറ്റങ്ങൾ വേണമെങ്കിൽ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരസ്യമായി പ്രഖ്യാപിച്ചു മാറ്റങ്ങൾ എന്തു വരാൻ പോകുന്നുവെന്ന്. ആ മാറ്റത്തിൻ്റെ പിന്നിൽ അമേരിക്കൻ സമ്മർദ്ദവും കൂടി ഉണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇങ്ങനെ പലതരത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നു എന്നതാണ് നാം കാണേണ്ടത്. ഇത് ഗൗരവമായ കാര്യമാണ്. നാട് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിലനിൽക്കണോ എന്നതാണ് ഇതിൻ്റെ ഭാഗമായി തീരുമാനിക്കപ്പെടേണ്ട വിഷയം. അങ്ങനെ വന്നാൽ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു പോകണം. ബി ജെ പിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും നാടിൻ്റെ തകർച്ചക്കാണ് വഴിവെക്കുക, മതനിരപേക്ഷതയുടെ തകർച്ചക്കാണ് വഴിവെക്കുക.
Preview.